Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇത്രയും ഓർക്കാപ്പുളി ഇട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് വലിയൊരു ചെമ്പട്ടി നിറയെ ഓർക്കാപ്പുളി കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നല്ല കിടിലനൊരു അച്ചാർ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് കുറച്ച് അച്ചാർ ഉണ്ടാക്കാം, പിന്നെ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കാം, അതുപോലെ തന്നെ കുറച്ച് ഉപ്പിലിടുക. അപ്പം നമ്മൾക്ക് എല്ലാത്തിനും പാടുള്ള ഓർക്കാപ്പുളിയാണ് കേട്ടോ. ഒരുപാടുണ്ട് കേട്ടോ, എല്ലാത്തിനും പാടല്ലേ എന്ന് പറയുമ്പോൾ കുറച്ചാന്ന് വിചാരിക്കേണ്ട, അതാ ഒരു ചെമ്പട്ടി നിറയെ ഓർക്കാപ്പുളി ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാല്ലേ.
അപ്പോൾ ഇതാ നമ്മൾ രാത്രി തലയും വാലും ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തലഭാഗത്ത് ഒരു ചെറുതായിട്ടൊരിങ്ങനെ അതിൻ്റെ ഒരു നെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വാല് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമ്മൾ കഴുകിയെടുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ അത് കട്ട് ചെയ്തത്. എന്നിട്ട് നമ്മൾ നിരത്തി വെച്ചതായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നിരത്തി വെച്ചിട്ട് വെള്ളമൊക്കെ ഫുള്ളായിട്ട് വറ്റി വന്നിട്ടുണ്ട് രാവിലെ ആകുമ്പോഴേക്കും. അപ്പം നമ്മൾ രാവിലെയാണ് കേട്ടോ ഇനി അച്ചാറുണ്ടാക്കണത്. അപ്പം പിന്നെ നമ്മൾ പിന്നെ ഇതാ ഇതുപോലെ അങ്ങോട്ട് പിന്നെ ഫുള്ളായിട്ട് തന്നെ പിന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പിന്നെ നമ്മളിതാ 4 കഷ്ണങ്ങളാക്കിയായിട്ട് എടുക്കണത്. അപ്പം നല്ലോണം പഴുത്ത ഓർക്കാപ്പുളിയാണ്. അപ്പം അതുകൊണ്ട് 4 കഷ്ണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ 6 പീസൊക്കെ ആക്കിയെടുക്കും. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതാ ഇതുപോലുള്ളൊരു പാത്രം, എൻ്റെ അടുത്ത് ഭരണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും മസ്റ്റ്. അപ്പം നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കാതെയാണ് അച്ചാറിടാ കേട്ടോ. പുളിയുള്ള ഒരു സാധനം അച്ചാറിടുമ്പോൾ നമ്മൾ വിനാഗിരി സുർക്ക അതൊന്നും ചേർക്കൂല കേട്ടോ. വിനാഗിരി സുർക്കും രണ്ടാണെന്ന് ചിലവര് പറയും, ചിലവര് പറയും ഒന്ന് തന്നെയാണെന്ന്. ഏതാ എനിക്കറിയില്ല കേട്ടോ. ഏതായാലും പിന്നെ ആ ഒരു സംഭവം നമ്മൾ ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. അപ്പം ഞാനത് രണ്ടും ഒന്നാണെന്ന് ഇനി ഇത്രയും കാലം വിചാരിച്ചിന്. അപ്പം ഞാൻ യൂട്യൂബിൽ ഇന്നാൾ കുറേ കമൻറ്റൊക്കെ കണ്ടു, അത് രണ്ടും രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ എന്തോ ആയിക്കോട്ടെ, ഏതായാലും ആ ഒരു സാധനം ഇതിൽ ചേർക്കണില്ല. നമ്മൾ പുളിയുള്ള ഒരു അച്ചാറിനും നമ്മൾ അത് ചേർക്കൂല കേട്ടോ. അപ്പം നമ്മൾ പിന്നെ പണ്ടൊക്കെ മുത്തശ്ശിമാരൊക്കെ കണ്ടില്ലേ നിങ്ങൾ ഒരുപാട് കാലം ഇങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കണ അങ്ങനെയുള്ളൊരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം നമ്മളിങ്ങനെ അടുക്കുകളായിട്ട് ഇങ്ങനെ കല്ലുപ്പാണ് കേട്ടോ മെയിനായിട്ട് വേണ്ടത്. അപ്പം പിന്നെ ഓർക്കാപ്പുളിയും ഉപ്പും മാത്രമേ ഇതിന് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ലാസ്റ്റ് ഒഴിച്ചപ്പം വെള്ളമൊക്കെ ആ ഓർക്കാപ്പുളിയത്തെ ഒരു വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ അടച്ച് വെക്കുക. ഇത് നമ്മൾക്ക് ഇങ്ങനെ ഓർക്കാപ്പുളി ഉണ്ടാകുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഒരുപാടുണ്ടാകുമ്പോൾ എത്ര കാലം വേണമെങ്കിലും ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കാം. ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മൾ നാരങ്ങ മാങ്ങ ഒക്കെ ഉണ്ടാക്കുക. ഇത് എത്ര വർഷം വേണമെങ്കിലും കേടുകൂടി 2-3 വർഷം വരെ കേടുകൂടാതിരിക്കും കേട്ടോ. നമ്മൾ അച്ചാറിടുമ്പോൾ മെയിനായിട്ട് നല്ലോണം വൃത്തി മെയിനാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഒരു തുള്ളി ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ ഓർക്കാപ്പുളിയും ഉപ്പൊക്കെ അടുക്കടുക്കുകളായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കറിയിലേക്കൊക്കെ വേണമെച്ചാൽ നമ്മൾ വേറൊരു പാത്രത്തിൽ എന്തിലേക്കും വേറെ ആൾക്കൊക്കെ കുറച്ച് എടുത്ത് വെക്കുക കേട്ടോ, ആവശ്യത്തിന് വേണമെച്ചാൽ. അപ്പം പിന്നെ നമ്മൾ ഇപ്പം ഞാൻ പുളിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അപ്പം പിന്നെ ഉണ്ടാക്കി നോക്കുമ്പോൾ അത് അച്ചാറിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒക്കെ അച്ചാറാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളെ പിന്നെ ഒരു കസിൻ്റെ വീട്ടിൽ നിന്നുട്ടോ, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അപ്പോൾ പുളിഞ്ചിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇതിലേക്ക് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കടുക്, ഉലുവ, പിന്നെ നല്ലെണ്ണ, പിന്നെ അതുപോലെ നല്ലെണ്ണ എള്ളിൻ്റെ എണ്ണയാണ് കേട്ടോ. പിന്നെ കായത്തിൻ്റെ വലിയൊരു പീസ്, പിന്നെ നമ്മൾ കാശ്മീരി സാധാ മുളക് രണ്ടും പാടെ കൂട്ടി പൊടിച്ച മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അച്ചാർ പൊടി നമ്മളിതിലേക്ക് യൂസ് ചെയ്യണില്ല കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നല്ലെണ്ണ ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ നമ്മൾ വറ്റൽമുളകാണ് കേട്ടോ എടുത്തത്, പച്ചമുളകല്ല വറ്റൽമുളകാണ് കേട്ടോ. അതാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മൾ 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഗെയ്സ് ഈ പിന്നെ ഓർക്കാപ്പുളി ഇതാ ഇത്രയും വെള്ളമൊക്കെ ഇതിലിങ്ങോട്ട് പൊടിഞ്ഞിറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ നിങ്ങൾക്ക് തന്നെ, ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ല, സുർക്കി ഒന്നും ഒഴിച്ചില്ല കേട്ടോ. നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ അത് കാണുമ്പോൾ തന്നെ.
അപ്പോൾ നമ്മൾ കുറച്ച് കടക് വറുത്തെടുക്കുന്നുണ്ട്. കടകും ഉലുവയും കേട്ടോ രണ്ടും പാടെ കൂടി വറുത്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കടക് വറുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ഉലുവ കൂടി വറുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ നല്ലൊരു ഗോൾഡൻ നിറമാവുമ്പോൾ നമുക്ക് ഉലുവയും വറുത്ത് മാറ്റാം. അപ്പോൾ ഇത് രണ്ടും പൊടിച്ചെടുക്കണം കേട്ടോ നമ്മൾക്ക്. അതുപോലെ തന്നെ നമ്മുടെ കറിക്കായ ഉണ്ടല്ലോ, അതും കൂടി നമ്മൾക്ക് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ കായത്തിൻ്റെ പൊടി വാങ്ങുമ്പോൾ എനിക്ക് അത്ര ഒരു ടേസ്റ്റായിട്ട് തോന്നലില്ല കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കറിക്കായ ഞാൻ ഇങ്ങനെ കേട്ടോ പൊടിച്ചെടുക്കുക. പിന്നെ നമ്മൾ അച്ചാറിടുമ്പോൾ ആദ്യം നമ്മൾ ഉരുളി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഈ കായത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ ആ കടക് ഉലുവ ഉണ്ടല്ലോ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫുള്ളായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കുക ഇതും കൂടി ചേർത്തിട്ട്. അപ്പം പിന്നെ നല്ലത് ഇതാണ് കേട്ടോ, ഏറ്റവും നല്ലത്. മറ്റേ നമ്മൾ ആ ഒരു പൊടി അത്ര ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് അധികം തന്നെ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു 2-2.5 കിലോന് ഓർക്കാപ്പുളി ഉണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അച്ചാർ പൊടി, വിനാഗിരി ഇതൊന്നുമില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് എണ്ണയിലാണ് നല്ലത്. കുറേ കാലം കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എണ്ണയിലാട്ടോ നല്ലത്. പക്ഷെ നമ്മളിപ്പോൾ വെളിച്ചെണ്ണ അത് നമ്മൾ പെട്ടെന്ന് തന്നെ പിന്നെ കഴിക്കും കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അച്ചാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ വെച്ചാൽ ഇക്കാൻ്റെ ഫ്രണ്ട്സിനെ കുറച്ച് കൊണ്ടുപോകും, കുറച്ച് നമ്മൾ അയൽവാസിയൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെ അത് കഴിയും കേട്ടോ അത്. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം എണ്ണ കുറച്ചുള്ളതിനും കേട്ടോ, അതുകൊണ്ടാണ് സംഭവം. ഏതായാലും നമ്മൾ ഇതിലേക്ക് കുറച്ച് പിന്നെ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മുടെ വറ്റൽമുളക് കൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പച്ചമുളകായാലും കുഴപ്പമില്ല, പച്ചമുളകാകുമ്പോൾ കുറച്ച് നല്ലപോലെ മൂക്കാൻ നിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അച്ചാർ കേട് വരാൻ സാധ്യത ഉണ്ട് കേട്ടോ, നല്ലപോലെ മൂത്തിട്ടില്ലെങ്കിൽ. അപ്പം പിന്നെ നമ്മൾ ഇനി പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മുടെ സാധാ മുളക് പൊടി ഉണ്ടല്ലോ. കാശ്മീരി മുളക് പൊടിയാണ് നമ്മളെ പിരിയമുളകിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് രണ്ടും പാടെ കൂട്ടിയിട്ടുള്ളൊരു പൊടിയാണ് കേട്ടോ. അപ്പം വേറൊരു പൊടി യൂസ് ചെയ്യണില്ല കേട്ടോ. നമ്മൾ അച്ചാർ പൊടിയൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ പിന്നെ നമ്മൾക്ക് കടുകും ഉലുവയും പൊടിക്കണ്ടേ, പിന്നെ നമ്മൾ കായം പൊടിക്കണ്ടേ, അതിൻ്റെ ഒന്നും കാര്യമില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അച്ചാർ പൊടിയിലിപ്പോൾ അതൊക്കെ തന്നെയല്ലേ ഉണ്ടാവുക. ഏതായാലും ആ മുളക് പൊടിയൊക്കെ നല്ലോണം മൂത്ത് വരുമ്പോൾ നമ്മുടെ ഓർക്കാപ്പുളി ഇതാ ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട് കേട്ടോ ഓർക്കാപ്പുളിയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും, നമ്മളൊരു തുള്ളി വെള്ളമോ വിനാഗിരിയോ ഒന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. പിന്നെ ഓർക്കാപ്പുളി എന്നും കഴിക്കുന്നത് കേടാന്ന് പറയണേക്കാം, കാരണം നമ്മൾ നിത്യം കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ഉണ്ടാക്കി വെച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ അല്ല നമ്മൾ കൂട്ടുള്ളൂ. പിന്നെ വെച്ചാൽ ഇവിടെ എല്ലാവരും നല്ല കൂട്ടിട്ടുള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ നമ്മളിത് കുറച്ച് ആളുകൾക്കൊക്കെ കൊടുക്കണോണ്ട് അത്ര ഒരു സീനില്ല. അപ്പോൾ ഞാൻ മുളക് പൊടി കുറച്ചും കൂടി യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എരിവ് പോരാന്ന് തോന്നി. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച കായപ്പൊടിയാണ് കേട്ടോ. കായം പിന്നെ ഉലുവ കടുക് ഇതൊക്കെ പൊടിച്ചതാണ് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഓർക്കാപ്പുളിയിൽ എന്താ വെച്ചാൽ നമ്മൾ സാധാ കഴിക്കുന്ന പച്ചക്കറി പഴങ്ങൾ ഇതിനെക്കാട്ടിലൊക്കെ കുറച്ച് ഓക്സിനേറ്റ് കൂടുതലാണെന്ന് പറയുന്നത് കേൾക്കാം.
അതുകൊണ്ട് തന്നെ ഇത് അധികം കഴിച്ചാൽ കിഡ്നിക്ക് കേടാണെന്നും ഒക്കെ പറഞ്ഞേക്കാം. അതുപോലെ നമ്മൾ നല്ല വശമുണ്ട് കേട്ടോ, കൊളസ്ട്രോളിന് നല്ലതാണ് കേട്ടോ.
ഒരുപാട് കഴിച്ചാലൊക്കെ കേട്ടോ പിന്നെ അധികമായാൽ അമൃതം വിഷം എന്നാണല്ലോ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെയൊക്കെ ഒരു കാര്യം. അപ്പം പിന്നെ അതൊക്കെ ശ്രദ്ധിച്ച് കഴിക്കുക. അപ്പം പിന്നെ ഓർക്കാപ്പുളി പിന്നെ ഇങ്ങനെയുള്ള നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ കൊല കുത്തി പൂക്കുന്നൊരു സംഭവമാണ് ഈ ഒരു സാധനം. അപ്പം ഇത് ഉള്ളവർക്ക് ആർക്കും ഇതിൻ്റെ വില മനസ്സിലാവും കേട്ടോ. നമ്മളെ വീട്ടിലുണ്ടായിരുന്നു അന്നൊന്നും നമ്മൾക്ക് ഇത്ര ഒരു നമ്മളിങ്ങനെ തിന്ന് കഴിച്ച് കഴിച്ച് മടുത്തിന് കേട്ടോ. പക്ഷേ അത് മുറിച്ച് പോയപ്പോഴാണ് അതിൻ്റെ ഒരു വില മനസ്സിലാണത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഫ്ലാഷ് ലൈറ്റും അടിച്ചിട്ടുണ്ടായിരുന്നു, ട്യൂബിൻ്റെ ലൈറ്റ് ഇങ്ങനെ കുത്തേനു കേട്ടോ. അപ്പോൾ അത്രയും കളറൊന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് കേട്ടോ നമ്മൾക്ക് ആ ഓഫ് ചെയ്തപ്പോഴാണ് കളറൊക്കെ ശരിക്ക് കാണാൻ പറ്റണത്. അപ്പോൾ അതാ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു അച്ചാർ തന്നെയാണ്. കാണുമ്പം തന്നെ അറിയാം നിങ്ങൾക്ക് വളരെ ടേസ്റ്റിയാണ്. കാണുന്നത് പോലെ തന്നെ അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ നമ്മൾ സുർക്ക അതൊന്നും നമ്മൾ ചേർക്കണില്ല, അച്ചാർ പൊടി ഒന്നും വേണ്ട കേട്ടോ. ഏതൊരു അച്ചാറും പുളിയുള്ള ഏതൊരു സാധനവും ഇതുപോലെ ഇവിടെ ഉണ്ടാക്കിയൊക്കെ അടിപൊളിയായിരിക്കും. എത്ര ഒരു വർഷം 2 വർഷമൊക്കെ നമ്മൾ ഭരണികളിലാക്കിയിട്ട് നമ്മളെ പണ്ടുള്ള മുത്തശ്ശിമാരൊക്കെ സൂക്ഷിച്ച് വെക്കൂലേ, അതുപോലെയൊക്കെ ഇങ്ങനെ അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊന്നും കൊടുത്താൽ എത്ര കാലം വേണമെങ്കിലും നമ്മൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് കാലം വെക്കണമെങ്കിൽ നമ്മൾ പിന്നെ നല്ല അടച്ചുറപ്പുള്ള പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക്കൊന്നും അത്ര നല്ലതല്ല കേട്ടോ. കുപ്പി പിന്നെ നമ്മൾ ഭരണി അതൊക്കെയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം അതിൻ്റെ മുകളിലൊക്കെ ഈ എണ്ണ തുണിയൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ വെക്കാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായെങ്കിൽ ഒന്നവിടെ ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും take care, bye, thank you. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഓക്കേ.